മലയാളികൾക്ക് പ്രിയങ്കരിയാണ് മഞ്ജു വരയർ ഇന്ന് ലേഡി സൂപ്പർ താരമായി ആരാധകർ വാഴ്ത്തുന്ന മഞ്ജുവിന്റെ കരിയറും ജീവിതവും സംഭവ ബഹുലമായാണ് മുന്നോട്ട് നീങ്ങിയത് സാക്ഷ്യം എന്ന സിനിമയിലൂടെയാണ് മഞ്ജു അഭിനയരംഗത്തേക്ക് കടന്നു വന്നത് എന്നാൽ കരിയറിൽ വഴിത്തിരിവാകുന്നത് രണ്ടാമത്തെ സിനിമ സല്ലാപമാണ് സുന്ദർദാസ് സംവിധാനം ചെയ്ത സിനിമയുടെ തിരക്കഥ രചിച്ചത് എ കെ ലോഹിതദാസ് ആണ് തൊണ്ണൂറുകളിൽ തരംഗമായി കൊണ്ടിരിക്കുകയാണ് മഞ്ജു വിവാഹ ജീവിതത്തിലേക്ക് അടക്കുന്നത് വിവാഹത്തോടെ നടി അഭിനയരംഗം വിട്ടു രണ്ടായിരത്തി പതിനാലിൽ ഹൗ എന്ന സിനിമയിലൂടെ മഞ്ജു അഭിനയരംഗത്തേക്ക് തിരിച്ചുവരവ് നടത്തി പിന്നീട് അങ്ങോട്ട് സിനിമാ രംഗത്ത് നടി സജീവമായി ഇന്ന് തമിഴകത്തും മഞ്ജു വാര്യർ ശ്രദ്ധേയമാണ് ഇപ്പോഴത്തെ മഞ്ജു വാര്യരെ കുറിച്ച് സംസാരിക്കുകയാണ് സല്ലാപത്തിൽ അസോസിയേറ്റ് ആയി പ്രവർത്തിച്ച സംവിധായകൻ ബ്ലസി മഞ്ജുവിനെ സല്ലാപത്തിലേക്ക് ഓഡിഷൻ ചെയ്തതിനെ കുറിച്ചാണ് ബ്ലെസി സഫാരി ടി വിയിൽ സംസാരിച്ചത് ഒരു പുതിയ നടിക്കായുള്ള അന്വേഷണം ഉണ്ടായി അങ്ങനെയാണ് കലാതിലകമായിരുന്ന ഒരു കുട്ടി സ്വർണൂർ ഗസ്റ്റ് ഹൗസിൽ വരുന്നത് മെയിൻ ടെക്നീഷ്യൻസ് ഒക്കെ ഉണ്ട് ലോഹിയേട്ടൻ ആ കുട്ടിക്ക് അവിടെ ഉണ്ടായിരുന്ന ചൂട് കൊടുത്തു മുറ്റമടിക്കാൻ പറഞ്ഞു അവർ മുറ്റമടിച്ചു പിന്നീട് ലോഹിയേട്ടൻ എങ്ങനെയാണ് മുറ്റമടിക്കുന്നതെന്ന് കാണിച്ചു കൊടുത്തു നല്ല രീതിയിൽ മുറ്റമടിച്ചാൽ ഈർക്കലുകൾ കൊണ്ട് മുറ്റത്ത് രേഖകളുണ്ടാവും ആ കുട്ടി വളരെ മെച്ചമായാണ് അത് ചെയ്തത് ഒരു പേപ്പറിൽ എന്തോ അവിടെ ഇരുന്ന് എന്തോ കുറിച്ചു ഈ ഡയലോഗ് ആ കുട്ടിക്ക് പറഞ്ഞു കൊടുക്കാൻ എന്നോട് പറഞ്ഞു ഇന്നത്തെ ലേഡീസ് സൂപ്പർ സ്റ്റാറായ മഞ്ജു വാര്യർക്ക് ആദ്യമായ ഡയലോഗ് പറഞ്ഞു കൊടുക്കാനുള്ള അവസരം ലഭിച്ചു എന്നത് ഭയങ്കര സന്തോഷത്തോടെയാണ് താൻ ഓർക്കുന്നതെന്ന് ബ്ലസി പറയുന്നു പിന്നീട് മഞ്ജു വാര്യരെയും ദിലീപുമായും വലിയൊരു സൗഹൃദം ഉണ്ടായി എല്ലാവരും ഒരേപോലെ ആസ്വദിച്ച സിനിമയാണത് മനോഹരമായ പാട്ടുകളായിരുന്നു സലാപം വലിയ ഹിറ്റായെന്നും ബ്ലസ്സി ചൂണ്ടിക്കാട്ടി മലയാളത്തിലെ പ്രശസ്ത സംവിധായകർക്കെല്ലാം പ്രിയങ്കരിയായി ഗായികയായിരുന്നു ഒരു കാലത്ത് മഞ്ജു മഞ്ജുവിന് വേണ്ടി സിനിമകൾ എടുക്കാൻ സംവിധായകരും നിർമ്മാതാക്കളും തയ്യാറായ കാലത്താണ് നാട്ടിൽ ഈ സിനിമ രംഗം വിട്ടത് തിരിച്ചുവരയിൽ തമിഴ് സത്യനധികാടി എന്നീ സീനിയർ സംവിധായകർ മഞ്ജുവിനെ വെച്ച് സിനിമകൾ ചെയ്തു എന്നാൽ ഈ സിനിമകളൊന്നും കാര്യമായി ശ്രദ്ധിക്കപ്പെട്ടില്ല തിരിച്ചുവരവിൽ ചില പരാജയ സിനിമകളുണ്ടായെങ്കിലും മഞ്ജുവിൻ്റെ താരത്തിളക്കത്തെ ഇത് ബാധിച്ചിട്ടില്ല ബിഗ് ബജറ്റ് സിനിമകളുടെ ഒരു നിര തന്നെ മഞ്ജുവിൻ്റെതായി ഇനി പുറത്തിറങ്ങാനുണ്ട് മലയാളത്തിൽ എമ്പുരാൻ തമിഴിൽ വേട്ടയാൻ വിടുതലേറ്റു എന്നിവയാണ് ഈ സിനിമകൾ ഫൂട്ടേജാണ് ആൻഡ് നടയുടെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ